ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ മലയാളി ഫുട്ബോൾ താരം മുഹമ്മദ് സനാൻ നാളെ ജംഷഡ്പൂർ എഫ് സിയുടെ ബ്ലാസ്റ്റ് ഫർണസിന്റെ ഇതിഹാസ താരമായിട്ട് വാഴ്ത്തപ്പെട്ടാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്രമാത്രം മുഹമ്മദ് സനാൻ എന്ന താരത്തിൽ ജംഷഡ്പൂരിന്റെ അധികൃതർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ താരത്തിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത് എന്ന് നമുക്ക് വിശ്വസിക്കാം. റിലയൻസ് ഫൗണ്ടേഷന്റെ അക്കാദമിയിൽ കൂടി വളർന്നു വന്ന താരം വളരെ മികച്ച പ്രകടനം അവർക്ക് വേണ്ടി വിവിധ പ്രായ കാറ്റഗറികളിൽ വെച്ച് കാഴ്ചവെച്ചിട്ടുണ്ട്. റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വിദേശത്ത് വരെ പോയി കളിച്ചിട്ടുള്ള അഹ് മുഹമ്മദ് സനാൻ മധ്യനിരയിൽ വളരെ നിർണായകമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റിനെയൊക്കെ തേച്ച് മിനുസപ്പെടുത്തി എടുത്തത് പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായിട്ടുള്ള അറാത്ത ഇസുമിയാണെന്ന് പറയേണ്ടി വരും. പിന്നെ ജംഷഡ്പൂരിലേക്ക് വന്നപ്പം അവിടെ അദ്ദേഹത്തിന് മെച്ചപ്പെട്ട പരിശീലന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഖാലിദ് ജമീലിനെ പോലുള്ള പരിശീലകർക്കും മറ്റെല്ലാവർക്കും കഴിയുന്നത് കൊണ്ട് തന്നെ മുന്നേറ്റ നിരയിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ മുഹമ്മദ് സനാന് കഴിയും. ഭാവി ഇന്ത്യൻ ഫുട്ബോളിന്റെ പതാകവാഹകനായിട്ട് സനാന് മാറാൻ കഴിയുമെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം.